Wayand പുൽപ്പള്ളിയിൽ ഗ്രൂപ്പ് പോരിന് പിന്നാലെ ജീവനൊടുക്കിയ കോൺഗ്രസ് നേതാവ് ജോസ് നെല്ലേടത്തിന്റെ ആത്മഹത്യാക്കുറിപ്പ് പോലീസ് കണ്ടെടുത്തു. പ്രതിസന്ധിയിൽ പാർട്ടി ഒപ്പം നിന്നില്ല എന്നും സമൂഹമാധ്യമങ്ങളിലെ വ്യക്തിഹത്യ വിഷമമുണ്ടാക്കിയതായും ആത്മഹത്യാക്കുറിപ്പിലുള്ളതായാണ് സൂചന. ഇന്ന് രാവിലെയാണ് ജോസിനെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. ഫൈസൽ നെടുമ്പാല വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഫൈസൽ, ഈ ആത്മഹത്യാക്കുറിപ്പിൽ എന്തൊക്കെ കാര്യങ്ങൾ അദ്ദേഹം പരാമർശിക്കുന്നുണ്ട് എന്ന് വ്യക്തമാണോ?
അമൃത, കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ പോലീസ് ആത്മഹത്യാക്കുറിപ്പുമായി ബന്ധപ്പെട്ട് പുറത്തുവിടാൻ തയ്യാറായിട്ടില്ല. എന്തായാലും നമുക്ക് കിട്ടിയ സൂചന പ്രകാരം പാർട്ടിയിൽ നിന്ന്, അതായത് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ ജോസിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ പാർട്ടി കൂടെ നിന്നില്ല എന്നൊരു പരാമർശമുള്ളതായും അതുപോലെ സമൂഹ മാധ്യമങ്ങളിൽ തനിക്കെതിരെ വളരെ മോശമായ രീതിയിൽ വ്യക്തിഹത്യ ചെയ്തതിൽ തനിക്ക് വളരെ മാനസികമായിട്ടുള്ള പ്രയാസമുണ്ടാക്കിയതായും കത്തിലുള്ളതായാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. അത് മാത്രമല്ല, സാമ്പത്തിക പ്രശ്നങ്ങളെക്കുറിച്ചും ആത്മഹത്യക്കുറിപ്പിലുള്ളതായ സൂചനയുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വ്യക്തത ഇനിയും വരുത്തേണ്ടത് പോലീസാണ്. അത്തരത്തിൽ വൈകാതെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പൂർണ്ണമായിട്ടുള്ള ഒരു വിവരം നമുക്ക് ലഭിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. ഇന്ന് രാവിലെയാണ് ഈ ജോസിനെ വീടിനടുത്തുള്ള കുളത്തിൽ മുങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഏറെ രാഷ്ട്രീയ വിവാദം വയനാട്ടിൽ നിന്നിരുന്നു. DCC president ND അപ്പച്ചൻ ഉൾപ്പെടെയുള്ള ആളുകൾ പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു. എന്നാൽ കൃത്യമായിക്കൊണ്ട് ഇത് മാനസിക വിഷമം ഉണ്ടാക്കിയതാണ് എന്നുള്ളത് തന്നെയാണ് നമുക്കിപ്പോൾ പറയാൻ കഴിയുന്നത്. അമൃത.